കൊള്ളട്ടെ.
വിവാഹം കഴിഞ്ഞിട്ടുള്ള ഒരു പെണ്ണ് നിസ്കാരം കഴിഞ്ഞ പാട് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത് അറിയോ? ഉസ്താദ് പറയുന്നുണ്ട്, പഠിക്കണ പെണ്ണാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ മാർക്ക് കൂടാൻ വേണ്ടിയിട്ട്, റീല് ചെയ്യണ കലിപ്പന്റെ കാന്താരിമാരാണെങ്കിൽ മറ്റുള്ളക്കാട്ടി ലൈക്കും വ്യൂസിനും വേണ്ടിയിട്ട്. കല്യാണം കഴിഞ്ഞ പെണ്ണ് ആദ്യം ദ്വാരക്കേണ്ടത് സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴാണ് മനസ്സിലാവേണ്ടത്.
ഭാര്യയുടെ ഏറ്റവും വലിയ കടമയാണ് ആദ്യം നിസ്കാരം കഴിഞ്ഞ ഉടനെ ആദ്യം ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണം. ആദ്യം ഭർത്താവിന് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യേണ്ടത്. ഒരു പെണ്ണിനോട് നബിതങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഉപദേശിച്ച ഉപദേശത്തിൽ പറഞ്ഞ വാക്കാണ്, ഒരു ഭാര്യയുടെ കടമ കടപ്പാട് എന്ന് പറഞ്ഞാൽ അവൾ സല്ലത്ത് റബ്ബഹ, തന്റെ റബ്ബിന് വേണ്ടി അവൾ നമസ്കരിച്ചു. സുമ്മ തദ്ഉ ലിസൗജിഹ സുമ്മ തദ്ഉ ലിനഫ്സിഹ. അവൾ പിന്നെ ആദ്യം ചെയ്യേണ്ടത് അവളുടെ സ്വന്തം ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണം, അവൾക്ക് വേണ്ടിയല്ല, അവൾക്ക് വേണ്ടിയല്ല. സുമ്മ തദ്ഉ ലിനഫ്സിഹ, ഭർത്താവിന് ദുആ ചെയ്തതിന് ശേഷമാണ് അവൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും ഒരു പെണ്ണ് സല്ലത്ത് റബ്ബഹ, അവൾ നമസ്കരിച്ചു, സുമ്മ തദ്ഉ ലിനഫ്സിഹ, തനിക്ക് വേണ്ടി ദുആ ചെയ്തു, സുമ്മ തദ്ഉ ലിസൗജിഹ, പിന്നീട് അവളുടെ ഭർത്താവിന് വേണ്ടി അവൾ ദുആ ചെയ്താൽ അവളുടെ നമസ്കാരം അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടും അത്രേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് കൊടുത്ത ഉപദേശമാണിത്. ആയിഷ, ഒരു ഭാര്യയുടെ കടമയാണത്. അതെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം സ്വന്തം നഫ്സിന് വേണ്ടി, നീ നിന്റെ ഭർത്താവിനോട് ദുആരക്ക്, എന്നിട്ട് നിന്റെ നഫ്സിന് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെയാണ് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ തന്നെ ചെയ്യട്ടെ, ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൊള്ളട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, കേട്ടല്ലോ. ഈ വ്യക്തി പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അത് പറഞ്ഞ പണ്ഡിതനെയും ട്രോളുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മറിച്ചാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞത് അദ്ദേഹത്തോടല്ല എന്ന് നമുക്ക് പറയാം. ഇദ്ദേഹം പറഞ്ഞ, ഈ പണ്ഡിതൻ പറഞ്ഞ ഈ ഹദീസ് എന്താണ് നമുക്ക് നോക്കാം. യാ ഫാത്തിമ മാമിൻ ഇംറഅത്തിൻ സ്വല്ലത്ത് ഫർളഹ, മാമിൻ ഇംറഅത്തിൻ സ്വല്ലത്ത് ഫർളഹ, ഒരു സ്ത്രീയുമില്ല അവൾ ഫർള് നിസ്കരിച്ചിട്ടുണ്ട്, വദഅത് ലി നഫ്സിഹ, തനിക്ക് വേണ്ടി അതിനുശേഷം അവൾ പ്രാർത്ഥിച്ചു, വലം തദഅ ലി സൗജിഹ, അവളുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചതുമില്ല, ഇല്ലാ റദ്ദല്ലാഹു അലൈഹ സ്വലാത്തഹ, അവളുടെ നിസ്കാരം എങ്കിൽ അള്ളാഹു അവളിലേക്ക് തന്നെ മടക്കുന്നതാണ്, അതായത് അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. ഹത്താ തദഉ ലി സൗജിഹ, അവൾ അവളുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വരെ എന്നാണ് ഈ ഹദീസ് ആദ്യമായി പറയേണ്ടത്. ഇത് സ്വഹിയാണോ സ്വഹിയല്ലേ എന്ന കാര്യത്തിൽ പണ്ഡിതർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു കാര്യമാണ്. ഇനി ഇത് ലൈഫാണെങ്കിൽ ഫലായിൽ അമാലിന് വേണ്ടി നമുക്കത് അമൽ ചെയ്യാം എങ്കിൽ അതിൻ്റെ സിഹത്തിനെ കുറിച്ചും ബുത്തലാനെ കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല ലൈഫാണെങ്കിൽ. ഇനി വാദത്തിന് വേണ്ടി സ്വഹിയാണെന്ന് സമ്മതിച്ചാൽ തന്നെയും ഇവിടെ എന്താണ് ഈ ഹദീസിൽ ഉള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞതായിട്ടാണ് ഈ പണ്ഡിതൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു റിവായത്തിലുണ്ടാവാം. എന്നാൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുന്ന ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിലായിട്ടാണ് ഈ ഒരു വാചകമുള്ളത്. അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടാണ് ഇത് പറയുന്നത് എന്ന് വെക്കുകയാണെങ്കിൽ ആ പണ്ഡിതനെ പരിഹസിച്ചുകൊണ്ട് ഈ ട്രോളം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സ്വന്തം ഭാര്യയോട് പറയാണ്, ദുആ ചെയ്യാൻ വേണ്ടി പറയാണ് എന്നുള്ള രീതിയിൽ. അതിൽ കുറേ കമൻറ്റുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ സ്വന്തം ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് അവരങ്ങനെ പിന്നെ അവർക്ക് അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ നമ്മളെ ചൊൽപ്പിടിക്ക് നിർത്തുക എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സ്വന്തം മകളോടാണിത് പറഞ്ഞത് എങ്കിൽ പിന്നെ ആ പ്രശ്നം അവിടെ വരുന്നില്ലല്ലോ. ഫാത്തിമ ബീവിയോടാണ് ഇതിൻ്റെ ഈ ഹിതാബ് എന്ന് പറഞ്ഞു വെക്കുകയാണെങ്കിൽ ആ പ്രശ്നം അവിടെ വരുന്നില്ല. എന്ന് മാത്രവുമല്ല, ഇവിടെ തെർത്തീബില്ല. ആയിഷ ബീവിയോട് റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ ഹദീസിൽ ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്ത് ആദ്യം സ്വന്തം ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നിട്ടേ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന ഒരു തെർത്തീബ്, ഒരു ക്രമം പറയുന്നുണ്ട്. ആ ക്രമം തെറ്റിച്ചാൽ തന്നെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ പിന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന റിവായത്തിൽ തെർത്തീബ് പറയുന്നില്ല. അവിടെ ഭർത്താവിന് ദുആ ചെയ്യണം, ദുആ ചെയ്തിട്ടില്ലെങ്കിൽ അഥവാ കേവലം ദുആ എന്ന് പ്രവൃത്തി ഭർത്താവിന് ഉണ്ടാവണം എന്നേ വരുന്നുള്ളൂ. അത് ആദ്യം തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് ഭർത്താവിന് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഭർത്താവിന് വേണ്ടി എന്തായാലും ദുആ ചെയ്യണമെന്ന് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു നമ്മളെ ഭാഷ പറഞ്ഞ ചിത്താന്തം, ആ ഒരു പിടിവാശി അവിടെ വരുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, ഇത് സ്വഹിയായ ഹദീസാണെന്ന് സമ്മതിച്ചാൽ തന്നെ വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ പറയുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതിനെ പ്രോത്സാഹിപ്പിച്ചെന്നുള്ളതാണ്. തൻ്റെ നഫ്സിന് വേണ്ടിയുള്ള പ്രാർത്ഥനയെ അത്ര ഒരു വില കൽപ്പിക്കാതെ ഭർത്താവിന് അത്രത്തോളം ഒരു പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ ഭർത്താവ് എന്നുള്ളത് മറ്റൊരാളല്ലേ. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തൻ്റെ കാര്യം അള്ളാഹു ശരിയാക്കി തരുമെന്ന് പല ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ. അങ്ങനെയാണ് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി അവരുടെ അഭാവത്തിലേക്ക് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ പിന്നെ കാര്യം പെട്ടെന്ന് അള്ളാഹു സാധിപ്പിച്ചു തരും എന്നുള്ളതാണ്. അത് പടച്ചോൻ്റെ ഒരു ഹിക്മത്ത് കൂടിയാണ്. മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ സ്നേഹിക്കാനും സേവിക്കാനും ഇഷ്ടപ്പെടാനുമുള്ള ഒരു പിന്നെ തന്ത്രം കൂടിയാണ് പടച്ചോൻ്റെ. ഇസ്ലാം എന്നുള്ളത് ഫുള്ള് അങ്ങനെയാണ്. ഒരു സമൂഹം നല്ല രീതിയിൽ പോകണം എന്നുള്ളതാണ്. പിന്നെ തന്നേക്കാൾ വേറൊരാളെ സ്നേഹിക്കണം, അവരുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. അതാണ് ഇസ്ലാം എന്ന മതത്തെ പിന്നെ വളരെയധികം വ്യത്യസ്തമാക്കി നിർത്തുന്നത് തന്നെ. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ളതല്ല. അതിന് സാമ്പത്തികം, ശാരീരികം, ഒരു പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, മറ്റുള്ള ആളുകൾ സന്തോഷിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പരോപകാരം എന്നുള്ളത് പരമപ്രധാനമാണ് ഇസ്ലാമിൻ്റെ കാര്യം. അപ്പോൾ വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് ഭർത്താവിനായിക്കോണമെന്നുള്ള, വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, വേറൊരാൾക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്നുള്ളത് ഇസ്ലാം വളരെ പിന്നെ പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്. അപ്പോൾ സ്വാർത്ഥത, പൊസസീവ്നെസ്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള കാര്യത്തിനോട് ഇസ്ലാം ഒരിക്കലും യോജിക്കുന്നില്ല. മറ്റൊന്ന് പറയാനുള്ളത്, ഇനി ഭർത്താവിന് പ്രാർത്ഥിക്കാൻ തന്നെ വിചാരിച്ചാൽ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്തിനാ? തിന്മക്ക് വേണ്ടിയിട്ടല്ലല്ലോ, നന്മക്ക് വേണ്ടിയിട്ടല്ലേ. അവന് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ടും ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അവന് സമ്പത്തും ആരോഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ മെച്ചാർക്കാ? ഈ ഭാര്യയ്ക്ക് തന്നെയല്ലേ ഉണ്ടാവുക.
ഭർത്താവിന് പിന്നെ ഗുണം കിട്ടിയാലല്ലേ, പണം കിട്ടിയാലല്ലേ ഭാര്യയ്ക്ക് അതിൻ്റെ ഒരു പിന്നെ ഓരം പറ്റുള്ളൂ. ഭാര്യയുടെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച് ഭർത്താവാണ്. ഭാര്യയുടെ എല്ലാ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഭർത്താവിനാണ്. അപ്പോൾ ഭർത്താവിന് ഗുണവും നന്മയും കിട്ടിയാലല്ലേ ഭാര്യയ്ക്കും കൂടി അതിൻ്റെ ഒരു പങ്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഭാര്യ പ്രാർത്ഥിക്കണ്ടേ, പ്രവർത്തിക്കണ്ടേ എന്നാണ് ഇവർ പറയണത്. പിന്നെ ഇതിൻ്റെയൊക്കെ മൊത്തം എന്ന് പറഞ്ഞാൽ കുടുംബ ഭദ്രതയാണ്. അതായത് ഭർത്താവിനോട് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ഭർത്താവിനെ സ്നേഹിക്കണം എന്നുള്ള ഒരു ഇതാണ് വരുത്തി തീർക്കുന്നത്. ഭർത്താവിനെ ആദരിക്കണം, ഭർത്താവിനെ സേവിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ ഭർത്താവിനോടൊരു ഇഷ്ടം ഭാര്യയ്ക്കുണ്ടെങ്കിൽ അവൾ എന്താവില്ല, പിന്നെ മറ്റൊന്നിനെ കുറിച്ച് അവൾ ചിന്തിക്കൂല. അപ്പോൾ ഭർത്താവിനെ സ്നേഹിച്ച് ആ ഭർത്താവിനെ സ്നേഹിച്ച് ആ കുടുംബം ഭദ്രതയോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ ഭർത്താവ് തിരിച്ചിങ്ങോട്ടും സ്നേഹിക്കും. ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭർത്താവ് തിരിച്ച് ഭാര്യയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. പിന്നെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭർത്താവ് ഇങ്ങോട്ട് പറയുന്ന കടമകളൊന്നും പറഞ്ഞിട്ടില്ലേ, അത് ഒരു പിന്നെ എവിടെയെങ്കിലും ഒരു ഭാഗം മുറിച്ച് കേട്ടാൽ അങ്ങനെ തന്നെയല്ലേ, ആ പണ്ഡിതൻ്റെ വാഴ മുഴുവൻ കേൾക്കുമ്പോഴല്ലേ. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരുപാട് കടമകൾ ഇസ്ലാം പറയുന്നുണ്ട്, അത് പല സ്ഥലങ്ങളും പറയുന്നുണ്ട്. ഇവിടെ ഇത് മാത്രമേ പറഞ്ഞുള്ളൂ എന്നുള്ളൂ. ആ പിന്നെ പ്രസംഗം തന്നെ മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ അതിൽ ഭർത്താവിന് ഭാര്യയുള്ള കടമകൾ കേൾക്കാൻ കഴിയും. ഇവിടെ ഒരു ക്ലിപ്പ് മുറിച്ച് ഒരു ഭാഗം ഒരു പോർഷൻ മാത്രം കേൾപ്പിച്ചാൽ അങ്ങനെ തന്നെ വരുള്ളൂ. അത് മാത്രം വെച്ചുകൊണ്ട് ഇസ്ലാമിനെ വിലയിരുത്താൻ പറ്റുമോ? ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെ കൂടുതലും പറയണത്. എന്തിനേറെ ഭാര്യ ആ അവർക്കുണ്ടായ ജനിച്ചുപോയ കുട്ടിയുടെ അമ്മിഞ്ഞപ്പാല് കൊടുത്താൽ അതിനു വേണ്ടി കൂലി ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം പോലും ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കാൻ കടമപ്പെട്ടവനാണെന്നാണ്. ഇനി അതിലും ഇതെന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു ABCD അറിയാതെ ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കാനും പറഞ്ഞു നടക്കുന്നത്. ഹദീസ് എന്ന് കേൾക്കുമ്പോൾ എവിടെയെങ്കിലും കേൾക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് വിമർശിക്കാനും പറയാനും കളിയാക്കാനും നടക്കുന്നത്. അത് ഹദീസാണോ, അത് ലഈഫാണോ, സ്വഹീഹാണോ, ഇങ്ങനെ ഹദീസുകളുടെ കൂട്ടത്തിൽ പലതുമുണ്ട്. ഇനി അതാണെങ്കിൽ തന്നെ അതിൻ്റെ വിവക്ഷ എന്താണെന്നൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ട്രോളാനും സോഷ്യൽ മീഡിയയിലിട്ടാണ്ട് അലക്കാനൊക്കെ. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് മാത്രം പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.